അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരുപാട് നേട്ടങ്ങളുള്ള നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിവാക്കിയ ഒരു സൂറത്തിനെ കുറിച്ചിട്ടാണ്. നബിയുടെ ചര്യ നമ്മളും പിൻപറ്റണം. ഈ സൂറത്ത് എല്ലാ ദിവസവും രാത്രി നമ്മളും പതിവാക്കാൻ ശ്രമിക്കണം. നമ്മളിൽ ഒരുപാട് ആളുകൾ ഈ സൂറത്ത് പതിവാക്കുന്നവരുണ്ടാകും. അവർക്കത് നിലനിർത്താനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ തുടങ്ങുന്നു. ഒരുപാട് നേട്ടങ്ങളുള്ള സൂറത്താണ്. ഇന്നത്തെ വീഡിയോയിൽ ഈ സൂറത്തിനെ കുറച്ച് നേട്ടങ്ങളെ കുറിച്ചിട്ട് പറയാം. ഈ സൂറത്ത് പതിവാക്കിയവർക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ നേട്ടമാണ് അവരുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരുന്നതാണ്. ഇനി രണ്ടാമത്തെ നേട്ടമാണ് നരകമോചിതരിൽ അള്ളാഹു അവരെ ഉൾപ്പെടുത്തുന്നതാണ്. മരണശേഷമുള്ള ഖബറിലെ ജീവിതം നാം ഓരോരുത്തരും അനുഭവിക്കേണ്ട ഒന്നാണ്. ഖബറിലെ എല്ലാ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനും ഖബറിൽ ശിക്ഷ അള്ളാഹു ഒഴിവാക്കാനും ഈ സൂറത്ത് പതിവാക്കിയാൽ മതി. നാലാമത്തെ നേട്ടമാണ് നമ്മുടെ മനസ്സിലെ എല്ലാവിധ പ്രയാസങ്ങളും ഈ സൂറത്ത് പതിവാക്കിയാൽ മാറുന്നതാണ്. നമ്മളെ തെറ്റ് ചെയ്യാൻ ഷെയ്ത്താൻ പ്രേരിപ്പിക്കാൻ കഴിയുകയില്ല. ഷെയ്ത്താന്റെ എല്ലാവിധ കുതന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ ഈ സൂറത്ത് പതിവാക്കിയാൽ മതി. ദാരിദ്ര്യം വരാതിരിക്കാനും ശത്രുക്കളുടെ എല്ലാവിധ ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെടാനും എത്ര വലിയ ശത്രുവിൽ നിന്ന് കാവൽ ലഭിക്കാനൊക്കെ ഈ സൂറത്ത് മതി. അള്ളാഹു ഇഷ്ടപ്പെടാനും നമ്മുടെ എല്ലാ കാര്യത്തിലും അള്ളാഹുവിന്റെ സഹായം, അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്താനൊക്കെ ഓതേണ്ട ഒരു സൂറത്താണ്. സൂറത്ത് മുൻജിയ എന്ന പേരും കൂടി ഈ സൂറത്തിനുണ്ട്. സംരക്ഷിക്കുന്ന സൂറത്ത് എന്ന് അർത്ഥമുള്ള ഈ സൂറത്ത് ഏതാണെന്ന് പറയാം. ഇത്രയും നേട്ടമുള്ള നാം പതിവാക്കേണ്ട സൂറത്താണ് പരിശുദ്ധ ഖുർആനിലെ 32-ാം അധ്യായമായിട്ടുള്ള സൂറത്തു sajda എന്ന സൂറത്ത്.